ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ചില പ്രാകൃത നിയമങ്ങൾ കോൺഗ്രസ് കടമെടുത്താൽ എന്തായിരിക്കും അവസ്ഥ? അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ബി ജെ പിയുടെ ഇത്തരം നീക്കങ്ങളെ തുറന്നു കാട്ടിയാണ് കോൺഗ്രസ് രാജ്യത്ത് ശക്തമായി തിരിച്ചു വന്നത്. അപ്പോൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് നിന്നും ചില കാടൻ നിയമങ്ങൾ കോൺഗ്രസ് സർക്കാർ കടമെടുത്താൽ അതിനെ എതിർത്ത് തോൽപ്പിക്കുക തന്നെ വേണം. നേരത്തെ ഭക്ഷണശാലകളിൽ ഉടമകളുടെ പേരുകൾ പ്രദർശിപ്പിക്കണമെന്ന നിയമം യോഗി ആദിത്യനാഥ് യു പിയിൽ നടപ്പിലാക്കിയതാണ്. ഇതേ നിയമം കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചലിൽ സർക്കാർ നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ടിരുന്നതാണ്. വലിയ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് സർക്കാർ നിയമത്തിൽ നിന്നും പിൻവാങ്ങിയിരിക്കുകയാണ്. ഹിമാചൽ പ്രദേശിലെ എല്ലാ ഭക്ഷ്യസ്ഥാപനങ്ങളിലും ഉടമസ്ഥരുടെ തിരിച്ചറിയൽ കാർഡുകൾ പ്രദർശിപ്പിക്കണമെന്നത് പൊതുമരാമത്ത് നഗരവികസന മന്ത്രി വിക്രമാദിത്യ സിംഗ് പ്രസ്താവന ഇറക്കിയിരുന്നു. ഇത് ഉത്തർപ്രദേശിലെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ സമീപകാല നിർദ്ദേശത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്. വിഷയത്തിൽ കോൺഗ്രസ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാൻ പാടുപെടുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. മന്ത്രിയുടെ പരാമർശങ്ങൾ അനാവശ്യമാണെന്നും പാർട്ടി നിലപാടുകൾക്ക് വിരുദ്ധമാണെന്നും ഇത് ആവർത്തിക്കരുതെന്നും താക്കീത് നൽകിയതായിട്ടും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. പാർട്ടിയുടെ നിലപാട് പ്രധാനമാണെന്ന് സിംഗ് അംഗീകരിച്ചെങ്കിലും പ്രാദേശിക വികാരങ്ങൾക്ക് അതിനേക്കാൾ പ്രാധാന്യമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞതായിട്ടും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഹിമാചൽ പ്രദേശിലെ ജനസംഖ്യയിൽ തൊണ്ണൂറ്റാറ് ശതമാനം ഹിന്ദുക്കൾ അത് ആയതിനാൽ തന്നെ കോൺഗ്രസ് രാഷ്ട്രീയക്കാർ മതവികാരങ്ങളുമായി ഇടപഴകുന്നതും ഈ വോട്ട് ബാങ്കിനോട് ചേർന്ന് പോകുന്നതും രാഷ്ട്രീയപരമായി അനിവാര്യമാണ് എന്നതും മന്ത്രി പറയുന്നുണ്ട്. ഉദാഹരണത്തിന് കോൺഗ്രസ് നേതൃത്വം രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ പരിപാടി ഒഴിവാക്കിയെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ കെട്ടിടങ്ങളെല്ലാം ലൈറ്റുകളും ദീപങ്ങളും കൊണ്ട് അലങ്കരിക്കുമെന്ന് ഹിമാചൽ മുഖ്യമന്ത്രി സുഖീന്ദർ സിംഗ് സുഖു അന്ന് പ്രഖ്യാപിച്ചിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കാൻ സിംഗ് അയോധ്യയിലേക്ക് പോവുകയും ചെയ്തതാണ്. യോഗി ആദിത്യനാഥ് ഭരണകൂടത്തിന്റെ ഭക്ഷ്യസുരക്ഷാ ഉത്തരവിനെതിരെ തുടർന്നുണ്ടായ സമാന സംഭവത്തിൽ സിംഗ് തന്റെ അഭിപ്രായം വ്യക്തമാക്കിയിരുന്നു. ഇത് ന്യൂനപക്ഷത്തിന്റെ ഉടമസ്ഥതയിലുള്ള ബിസിനസ്സുകളോട് മുഖ്യമന്ത്രി വിവേചനം കാണിക്കുന്നു എന്ന ആരോപണം ഉയരുമോ എന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്. ഉത്തർപ്രദേശിൽ കൻവാർ യാത്രയ്ക്കിടെ വിവാദമായ പോലീസ് ഉത്തരവ് ഉൾപ്പെടെ മുസ്ലിം സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ട് ചെയ്തതായിട്ട് കരുതുന്ന പല മുൻകാല സംഭവങ്ങളും ഉള്ളതിനാൽ ഈ പുതിയ നിർദ്ദേശം കോൺഗ്രസിനും തിരിച്ചടിയായിരിക്കുകയാണ്. ഹിമാചലിൽ സഞ്ജയ് ജൗലയിലെ തർക്കത്തിലുള്ള ഒരു പള്ളിയെ ചൊല്ലിയുണ്ടായ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് വർഗീയ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരികയുമാണ്. ഈ സമയത്ത് തന്നെയുള്ള സിംഗിന്റെ പരാമർശങ്ങൾ സ്ഥിതി കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. നിലവിലെ സാഹചര്യം പ്രദേശത്ത് മുൻപ് നിലനിന്നിരുന്ന സമാധാനപരമായ സഹവർത്തിത്വത്തെ ബാധിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഈ സാഹചര്യത്തിലാണ് ഹിമാചൽ പ്രദേശ് കോൺഗ്രസ് സർക്കാരിന്റെ നീക്കങ്ങൾക്ക് മേൽ കടിഞ്ഞാൽ ഇടാൻ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്.